യഥാർത്ഥത്തിൽ മതസംഘടനകളിൽ ചില ആളുകളെങ്കിലും ചില ആളുകളെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മരം വെട്ടാൻ കോടാലിയുടെ കൈയായി മാറുന്ന മരത്തിനെ പോലെ നിങ്ങളായി കഴിഞ്ഞാൽ ഒടുവിൽ നിങ്ങൾക്ക് അതിനേക്കാളും ഭീകരമായ ഒരു ദുരന്തം വരാനിരിക്കുന്നു, കാത്തിരിക്കുന്നുവെന്ന് മനസ്സിലാക്കേണ്ടതാണ്. സി പി എമ്മിന്റെ അജണ്ടകൾക്കനുസരിച്ച് തുള്ളിക്കളിക്കുന്ന ആളുകൾ, സി പി എമ്മിന്റെ കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന ആളുകൾ, ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞ് സി പി എം ഈ സമൂഹത്തിലുണ്ടാക്കുന്ന അപകടകരമായ അവസ്ഥകളെ നമ്മൾ തുറന്നു കാണിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നത് സി പി എം അല്ല, ഏതെങ്കിലും മതസംഘടനകളുടെ പ്രതലങ്ങളാണ് എന്ന് പറഞ്ഞാൽ സി പി എം ഏറ്റെടുത്ത കൊട്ടേഷൻ ഏറ്റവും മനോഹരമായി കേരളത്തിൽ നിർവഹിച്ചു കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കുഴിക്കുന്നത് നിങ്ങളുടെ തന്നെ കുഴിയാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനകളുടെ കുഴിയല്ല എന്ന് ഗുണകാംക്ഷാപൂർവം ഞാൻ ഉപയോഗപ്പെടുത്താൻ. പാലക്കാട് ഇലക്ഷനിൽ ഒരു പത്രം രണ്ട് പത്രങ്ങൾ ഉപയോഗിച്ച് നടത്തിയ പരസ്യം നിങ്ങൾ കണ്ടതാണ്. നിങ്ങൾ ഉപയോഗിച്ചെങ്ങനെയാണ് കേരളത്തിൽ സി പി എം മതസംഘടനകൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കുന്ന ഒരു ടാസ്കായി ഏറ്റെടുക്കുക. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ അതുപോലെ തന്നെ ഇസ്ലാമിക ആദർശത്തെ നേർക്കുനേരെ അഭിമുഖീകരിക്കാൻ ശേഷിയില്ലാതെ വരുമ്പോ മതസംഘടനകൾക്ക് തങ്ങൾ കിട്ടുന്ന ഒറ്റുകാരെ ഉപയോഗിച്ചുകൊണ്ട്, ആ ഒറ്റുകാരെ എങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് മാത്രം നേരിടുന്ന അതിദുഷ്ടമായ നാക്കിനെ തിരിച്ചറിയാതെ, അതിനോട് ജാഗ്രത പുലർത്താതെ കേരളത്തിലെ ഇസ്ലാമോഫോബിക്കായ അന്തരീക്ഷത്തെ മറികടക്കാൻ നിങ്ങൾക്ക് കെൽപ്പും ശേഷിയും ഉണ്ടാവില്ല എന്നാൽ മറ്റു നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടത്, മുസ്ലിം സമൂഹത്തിലെ സക്കാത്ത് എന്ന് പറയുന്ന ഇസ്ലാമിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ദാരിദ്ര്യ നിർമ്മാർജ്ജനം സംഘടിതമായി സക്കാത്ത് ശേഖരിക്കാൻ, ഉപജീവനത്തിന് ഗതിമുട്ടിയ മനുഷ്യർക്ക് ഉപജീവനത്തിന്റെ മറ്റു ഉപദാ ഉപാധികൾ തുറന്നു കൊടുത്ത് ഓരോരോ മനുഷ്യരെ സ്വയം പര്യാപ്തരാക്കുന്ന സാമ്പത്തികമായ ഒരു പദ്ധതിയുടെ ആവിഷ്കാരം സംഘടിതമായി നടപ്പിലാക്കുമ്പോ അതിൽ മതവിധിയുമായി എത്തുന്നത് ആരുടെ കൊട്ടേഷൻ നടപ്പിലാക്കാനാണെന്ന് കേരളത്തിലെ ബുദ്ധിയുള്ള ജനതക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് അതിനൊരു കോട്ടം തട്ടില്ലെന്ന് മാത്രമല്ല, കേരളത്തിലെ സാമൂഹ്യ സംഘടിത സംവിധാനങ്ങളെ, സാമ്പത്തികവും ആരോഗ്യപരമായ സംവിധാനങ്ങളെ ഭീകരവൽക്കരിച്ചുകൊണ്ട് ഇ ഡിക്കും ഇൻകം ടാക്സിനും അതുപോലെ തന്നെ സംഘപരിവാറിന്റെ ടൂൾ ഏജൻസികൾക്കുമെല്ലാം വഴിയൊരുക്കി കൊടുക്കുന്ന അപകടകരമായ നീക്കത്തിന് സി പി എം കെണിവെച്ച് നോക്കുമ്പോ ആ കെണിയിൽ വീഴാൻ വരി വരിയായി ക്യൂ നിൽക്കുന്ന മതസംഘടനകളോട് ഗുണകാംക്ഷയോടുകൂടി പറയാനുള്ളത്, നിങ്ങൾ ഇതിനെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ കൂടി നിലനിൽപ്പിന്റെയും അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഭാഗമായി ഇത്തരം അജണ്ടകളെ തുറന്നു തീർക്കാൻ ഒരുമിച്ച് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ സന്നദ്ധമാവണമെന്നാണ്. അതിലാമിന്റെയും മുസ്ലിം സമൂഹത്തിന്റെയും അന്തസ്സിനുടെയും അഭിമാനത്തോടെയുമുള്ള നിലനിൽപ്പിനാവശ്യമായ കാര്യങ്ങൾ ഇവിടെ യഥാർത്ഥത്തിൽ ചിട്ടപ്പെടുത്തുന്ന സന്ദർഭത്തിൽ അതിനെ തുരങ്കം വെക്കുകയും അതിനടിയോടോ അതിനാവശ്യമായ ഏണികൾ വെച്ച് കൊടുക്കാതെ, അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തി കൊടുക്കാതെ അവരുടെ കൈപിടിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഒരു മിനിറ്റ് ഈ അന്തരീക്ഷത്തിൽ നിന്ന് പിന്മാറാൻ സി പി എം സന്നദ്ധമാകുമെന്ന് മനസ്സിലാക്കേണ്ടതാണ്.